എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് കാനേഡിയൻ തെരഞ്ഞെടുപ്പിൽ അങ്കം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പിയർ പോളിയോക്കെതിരായിട്ട് ലിബറൽസ് അല്ലെങ്കിൽ Mark Carney അഴിച്ചുവിട്ടൊരിത് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുള്ളിയെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ലീഡറായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് ഇന്ത്യയുടെ സ്വാധീനം ഉണ്ടായിരുന്നുള്ളതായിരുന്നു, India മെഡലിംഗ്. അങ്ങനെ അത് കഴിഞ്ഞിപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ആരോപണം, പിയർ പോളിവേരയും ജഗ്മീത് സിംഗും രണ്ടുപേരും ഒന്നിച്ച് Mark Carney അറ്റാക്ക് ചെയ്യുന്നത് എന്ത് പറഞ്ഞുകൊണ്ടാണെന്നറിയോ? അതായത് Brookfield asset management, Stripe payment processing company, ഈ രണ്ട് കമ്പനിയിലും Mark Carney ഇരുന്ന സമയത്ത് അനവധി അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്. China യായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് ഇതിൽ ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റാണ് ഒരു പ്രൈം മിനിസ്റ്റർ ആവാനായിട്ടുള്ള. അങ്ങനെ രണ്ടുപേരും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പുറത്ത് ട്രമ്പിനെ ട്രാപ്പിലാക്കി japan, ട്രമ്പിനെ ട്രാപ്പിലാക്കിയിരിക്കുകയാണ് japan. ഈ ഏറ്റവും വലിയൊരു രസകരമായ സംഭവം എന്താ പറയുക, ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോനകത്ത് പുള്ളി പറയുന്നത് ഒരു മലയാളിയാണ്, മലയാളം ഇൻസൈറ്റ് എന്ന മറ്റാണ് അയാളുടെ വീഡിയോയുടെ പേര്. അതിൽ പുള്ളി പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, japan ന്റെ മേലെ Trump twenty five percent tariff ഏർപ്പെടുത്തി. japan എല്ലാ തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻസും വെച്ചുകൊണ്ട് സംസാരിച്ചു tariff കുറയ്ക്കാനായിട്ട്. trump പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം japan ന്റെ ഒരുപാട് വണ്ടികൾ, അല്ലെങ്കിൽ japan നിർമ്മിത വണ്ടികളും ഇലക്ട്രിക് വാഹനങ്ങളെല്ലാം അമേരിക്കൻ നിരത്തിൽ ഓടുന്നു കണ്ടപ്പോൾ ട്രംപിന് തോന്നി എന്നാൽ japan ന്റെ മേലും tariff ഏർപ്പെടുത്താന്നുള്ളത്. അപ്പോൾ japan എല്ലാവിധ ഡിപ്ലോമാറ്റിക് ചർച്ചകളും നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരൊരു തീരുമാനമെടുത്തു, എന്നൊരു കാര്യം ചെയ്യേ, ഈ യു എസിൻ്റെ കടം എത്രയാണെന്നറിയാം? യു എസിൻ്റെ ഡെറ്റ് വന്നിട്ട് മാർച്ച് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് thirty six point fifty six ട്രില്യനാണ്. നിസ്സാരമൊന്നുമല്ല. അതിൻ്റെ പൂജ്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പിടിയും കിട്ടില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യം എന്ന് പറയുന്നത് ആര്? അമേരിക്ക. ഏകദേശം japan ഉം നല്ല കടമുണ്ട്. Japan eight point seven trillion dollar കടമുണ്ടെന്ന് പറയുന്നത്. China യുടെ കടം എത്രയാണെന്നറിയാം? Four point two trillion. ഇന്ത്യയുടേത് two point one ട്രില്യനേ ഉള്ളൂ. എന്നാൽ കാനഡയേത് ത്രീ ട്രില്യനുണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം കടങ്ങളുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് കാശ് കടം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക, ട്രഷറി ബോണ്ട്. അപ്പോൾ അമേരിക്കയുടെ കടത്തിൽ ഏറ്റവും അധികം കൊടുത്തിരിക്കുന്നത് japan ആണ്. Japan one point one trillion dollar അമേരിക്കയുടെ ബോണ്ട് മേടിച്ചു വെച്ചിട്ടുണ്ട്, ട്രഷറി ബോണ്ട്.
China എഴുന്നൂറ്റി അറുപത് ബില്യൺ ഡോളറിൻ്റെ ബോണ്ടുണ്ട്. കാനഡയുടെ കയ്യിൽ അറുന്നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ബോണ്ടുണ്ട്. അപ്പോൾ ട്രേഡ് വാറ് tariff വാറിലോട്ട് മാറി ട്രഷറി ബോണ്ടിൽ ട്രഷറി ബോണ്ട് വാറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിൽ. എന്നാൽ ഇവിടെ ഈ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ പോലെ പോര് അങ്കം മുറുകി കഴിഞ്ഞപ്പോൾ തമ്മിൽ തമ്മിൽ ചളിവാരി എറിയാന്നൊക്കെ പറയില്ലേ, കാനഡയെ എങ്ങനെ രക്ഷിക്കാം, കാനഡയ്ക്ക് എന്ത് ഭാവി ഞങ്ങൾ ഓഫർ ചെയ്യും, ഞാൻ ജയിച്ചാൽ Canada എന്തൊക്കെ ചെയ്യും എന്നുള്ളതിൽ നിന്ന് വിട്ട് ഇവരിപ്പോൾ തമ്മിൽ തമ്മിൽ എന്താ പറയുക ചെളി വാരി എറിയാൻ തുടങ്ങി. തനി പക്ക തറ രാഷ്ട്രീയത്തിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കൊരു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാർണി ഒഫീഷ്യലായിട്ട് പറയുന്നത് കേൾക്കുന്നില്ല, ചില പോസ്റ്ററുകൾ മലയാളികൾ അടിച്ചു വിടുന്നതാണെന്ന് അറിയില്ല. കാർണിയും പറഞ്ഞെന്ന് ഞാനും അങ്ങനെയാണെങ്കിൽ ത്രീ ഫോർട്ടി ബില്യൺ, കാരണം അറുന്നൂറ്റി എൺപത്തി മൂന്ന് ബില്യൺ അമേരിക്കയുടെ ബോണ്ട് കയ്യിലുണ്ട്, എത്രയും പെട്ടെന്ന് മുന്നൂറ്റി നാൽപ്പത് ബില്യൻ്റെ ബോണ്ട് ഞാനും തിരിച്ചു പിടിക്കുന്ന പറയണേ. അപ്പം ഇങ്ങനെ വരുമ്പോൾ trump വല്ലാത്ത അങ്കലാപ്പിലാവും. tariff ഏർപ്പെടുത്തി ഓരോ ഓരോ രാജ്യങ്ങളിലും ശവപ്പെട്ടിയിൽ ആണി അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശവപ്പെട്ടിയിൽ നിന്ന് എണീറ്റിട്ട് അവർ പറയണതെന്നാൽ ഞങ്ങളുടെ പൈസ ഇങ്ങ് തരാൻ. അപ്പം ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും. പക്ഷേ എനിക്ക് പറയാനുള്ള കുറച്ച് സജഷൻസ് ഉണ്ട്. അതായത് Canada രക്ഷപ്പെടണമെങ്കിൽ ഒരു മൂന്നാല് കാര്യങ്ങൾ ചെയ്താൽ Canada രക്ഷപ്പെടും. അതിന് ആർജവമുള്ള അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിവുള്ള ആരെങ്കിലും കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നോ ലിബറൽ പാർട്ടി ലിബറൽ പാർട്ടി നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ കാർണിയുടെ മേലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്താണെന്നറിയോ, കാർണി ആൾ മോശക്കാരനല്ല. കാരണം കഴിഞ്ഞ നാളുകളിലൊക്കെ ലിബറൽ പാർട്ടിയുടെ അല്ലെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഉപദേഷ്ടാവായിരുന്നു, ലിബറൽ പാർട്ടിയുടെ മെമ്പറായിരുന്നുകൊണ്ട്. അപ്പം അയാളിൽ നിന്ന് എന്തൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും? കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. തന്നെയല്ല പുള്ളി ഒരുവിധം റിച്ചാണ്. അപ്പം പുള്ളിയുടെ എന്താ പറയുക, ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് six point seven nine, almost like seven million ഡോളറേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മുടെ മൻമോഹൻ സിംഗിൻ്റെ നെറ്റ്വർത്ത് ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ പുള്ളി മോശക്കാരനല്ലായിരുന്നു. പുള്ളി ഒരു അവിഹിത സമ്പാദ്യം ഇല്ലാതെ ത്രീ മില്യൺ മരിക്കുന്ന സമയത്തുണ്ടായിരുന്നു, ഏകദേശം പതിനഞ്ച് പതിനാറ് കോടി രൂപ. അപ്പോൾ ആ മൻമോഹൻ സിംഗ് മരിക്കുന്ന സമയത്ത് പുള്ളിക്കാരന് മൂന്ന് മില്യൻ്റെ നെറ്റ്വർത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഈ കനേഡിയനായ Mark Carney ക്ക് ഇപ്പോൾ ഏഴ് മില്യനേ ഉള്ളൂ, നാല് മില്യൻ്റെ കൂടുതലുള്ളൂ. കാലം മാറി. അപ്പോൾ ആ ഡിക്ലെയർ ചെയ്ത ഏഴ് മില്യനേക്കാൾ എത്രയോ മടങ്ങ് പുള്ളി അവിഹിതമായിട്ട് സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞു വരുന്നത്. അതിനകത്തൊരു പ്രധാന ഉദാഹരണം ഇവിടെ പറയുന്നത്, ഈ പുള്ളി പറഞ്ഞു, എൻ്റെ ഞാൻ എൻ്റെ കാശും പേഴ്സണൽ റിയൽ എസ്റ്റേറ്റും എല്ലാം കൂടെ ഒരു ബ്ലൈൻഡ് ട്രസ്റ്റിലിട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ് ഈ ബ്ലൈൻഡ് ട്രസ്റ്റ്? അതാരാണ് നിയന്ത്രിക്കുന്നത്? അപ്പോൾ രണ്ട് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റാണ്.
അപ്പോൾ ഇതിൽ വലിയൊരു വിഷയം ഈ ദിവസങ്ങളിൽ കനേഡിയൻസ് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ള ഒരാളുടെ കയ്യിൽ കാനഡയുടെ ഭരണം ഏൽപ്പിച്ചാൽ എന്തായിരിക്കും എന്നുള്ളത്. അവരങ്ങനെ തമ്മിലടിക്കട്ടെ. എന്തായാലും ആ ഈ വക കാര്യങ്ങളിൽ മിക്കവാറും മാർക്ക് കാർണിയുടെ റേറ്റിംഗ് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി ഏപ്രിൽ രണ്ടിനും മൂന്നിനും വരുന്ന tariff ഉം അതിനെ എങ്ങനെ ഇവർ റിട്ടാലിയേറ്റ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ് അടുത്ത റേറ്റിംഗ് എല്ലാം കൂടാൻ സാധ്യതയുള്ളത്. എനിക്കൊരു മൂന്നാല് കാര്യങ്ങൾ പറയാനുണ്ട്, പ്രേക്ഷകരത് കേൾക്കുക. ഇങ്ങനെ ചെയ്താൽ Canada രക്ഷപ്പെടുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത. ആദ്യമായിട്ട് Canada ചെയ്യുന്നത്, Canada സ്വന്തമായിട്ട് കാറുകൾ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. നിർമ്മിക്കാതെ മാത്രമല്ല, ഒരു മുപ്പതിനായിരം റേഞ്ച് മുതൽ ഹൈ എൻഡ് വരുമ്പോൾ ഒരു മുപ്പത് മുപ്പത് ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെ, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം മുതൽ ഒരു നാൽപ്പതിനായിരം വരെയുള്ള കാറുകൾ ഉണ്ടാക്കിയിട്ട് ഇതിനൊക്കെ twenty five percent government rebate അങ്ങ് കൊടുക്കണം. അപ്പോൾ എന്തായി, ഈ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് റിബേറ്റ് കൊടുക്കുമ്പോൾ ഈ tariff എഫക്റ്റ് ചെയ്യാതെ അമേരിക്കക്കാർക്കും കാർ മേടിക്കാം, കാനഡക്കാർക്കും കാർ മേടിക്കാം. ഇവിടെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്. ഞാൻ ഡഗ് ഫോർഡിനോടാണ് ഈ എൻ്റെ റിക്വസ്റ്റ്, അല്ലെങ്കിൽ ഡഗ് ഫോർഡിനാണ് ഈ അപേക്ഷ ഞാൻ കൊടുക്കാൻ പോകുന്നത്. കാരണം എന്തറിയോ, ഡഗ് ഫോർഡ് ആൾ പുലിയാണ്, ഒന്റാറിയാണ് ഏറ്റവും കൂടുതൽ കാർ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ പാർട്സും ഒരു വണ്ടി ഫുള്ളായിട്ടുണ്ടാക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ made in Canada, fully made in Canada, ഒന്നല്ല പല കമ്പനിക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് വരികയാണെങ്കിൽ കാറങ്ങ് ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് സബ്സിഡി കൊടുക്കണം ഈ tariff ഇനെ മറികടക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഇവിടെ ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഇതിനെ എക്സ്പോർട്ട് ചെയ്യാനും നോക്കണം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഞാൻ വില നോക്കി കഴിഞ്ഞപ്പോൾ ബി വൈ ഡി China യുടെ വണ്ടിയുടെ വില ഇന്ത്യയിൽ ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഡോളർ വരുന്നത്. ടെസ്ലയുടെ പ്രൈസ് ഇൻ India എഴുപത് ലക്ഷമാണ്. എന്ത് വിലയെന്ന് നോക്കിയേ. അതേസമയം ഇന്ത്യൻ ഇ വി കാറുകൾ പത്ത് ലക്ഷത്തിൻ്റെ താഴെയുണ്ട്. എന്ന് പറഞ്ഞാൽ പതിനാറായിരം ഡോളറിനൊക്കെയാണ് ഇന്ത്യയിലെ ഇ വി വരുന്നത്. അപ്പോൾ ഇവിടെ ഈ Canada രക്ഷപ്പെടണമെങ്കിലുള്ളൊരു മൂന്നാല് കാര്യങ്ങൾ ഞാൻ പറയാം. അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ Canada നമ്പർ വൺ ആയിരിക്കും. ഒരു പഞ്ചവത്സര പദ്ധതി വെച്ചുകൊണ്ട് നോ പ്രോവിൻഷ്യൽ ബാരിയേഴ്സ്, ഗുഡ്സ് ആയാലും വർക്കേഴ്സ് ആയാലും ഒറ്റ ലൈസൻസിൽ ഒരു കാനഡയിൽ വന്നിറങ്ങുന്ന ഒരു നേഴ്സിനോ ഡോക്ടറിനോ എഞ്ചിനീയർക്കോ പ്ലംബർക്കോ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനോ ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവരിവിടെ കാനഡയിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ ഏത് പ്രോവിൻസിലും യാതൊരു വിധമായ റെഡ് ടേപ്പോ അല്ലെങ്കിൽ വേറെ ലൈസൻസോ ഒന്നും എടുക്കാതെ ജോലി ചെയ്യാനുള്ള ആ ഒരു സംഗതി വിത്തൗട്ട് ബോർഡേഴ്സ്. അതായത് ഒന്റാറിയോയിലുള്ളവനും ഏത് പ്രോവിൻസിൽ പോയാലും, ആൽബർട്ടെ പോയാലും, സസ്കാച്ചോണിൽ പോയാലും, ബി സിയിൽ പോയാലും, ക്യൂബക്കിൽ പോയാലും ജോലി ചെയ്യാം എന്നുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാനഡയിൽ വളരെയധികം ജോലി സാധ്യതകളും ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. ഇനി അടുത്തതായിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേബർ വിസ. അതായത് ഈ വിദേശ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളൊക്കെ ചെയ്ത പോലെ ലേബർ വിസയും പ്രൊഫഷണൽ വിസയും രണ്ട് വർഷത്തേക്ക്, അത് കഴിഞ്ഞ് റിന്യൂ ചെയ്യാം. ലേബർ വിസ എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ ജോലിക്കാരെ കൊണ്ടുവരാം. പ്രൊഫഷണൽ വിസ എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സിനെ കൊണ്ടുവരാം, എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവരാം, ടെക്നീഷ്യൻസിനെ കൊണ്ടുവരാം, ഐ ടിക്കാരെ കൊണ്ടുവരാം. ഇവരൊന്നും ലക്ഷങ്ങൾ മുടക്കേണ്ട കാര്യമില്ല. ഈ പി ആറിൻ്റെ പ്രോസസ്സ് ഇതൊന്നുമില്ല. പോലീസ് ക്ലിയറൻസും കാര്യങ്ങളും സെക്യൂരിറ്റിയും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഇവിടെ വരിക, കമ്പനിക്കാർക്ക് റിക്രൂട്ട് ചെയ്യാം, അവരിവിടെ കൊണ്ടുവരിക. കമ്പനിക്കാർ വേണമെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുത്തോട്ടെ. അപ്പം എന്താ അറിയോ, ഈ ഇരുപതും ഇരുപത്തഞ്ചും ലക്ഷം മുടക്കി സ്റ്റുഡൻറ്റ് വിസയിലൊന്നും ഇവിടെ വരേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ലേബർ വിസ ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൊല്ലത്തെ റിന്യൂവബിൾ ആവുക, അഞ്ച് കൊല്ലം റിന്യൂ ചെയ്ത് പത്ത് കൊല്ലം കഴിഞ്ഞാൽ അവർ ഇവിടെ ഡീസൻ്റായിട്ട് വേറെ ക്രിമിനൽ ആക്ടിവിറ്റി തോന്നുന്നില്ലെങ്കിൽ അവർക്ക് പി ആറിന് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാം. അപ്പം ഈ രാജ്യത്തിന് വേണ്ടത് എന്താണ്? പോപ്പുലേഷനാണ്. ഇവിടുത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ലാൻഡ് ഉണ്ട്, പോപ്പുലേഷൻ ഇല്ല. ഈ പോപ്പുലേഷൻ കൂട്ടാൻ വേണ്ടിയാണ് ഈ റെഫ്യൂജികളെയും സ്റ്റുഡൻസിനെയും പി ആറുകാരെയൊക്കെ കൊണ്ടുവരുന്നല്ലേ. അവരെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അവസാനം അവരെ ചണ്ടി ചപ്പും എല്ലാം എടുത്ത് അവർ മടുത്ത് അവസാനം അവർക്ക് ഈ രാജ്യം തന്നെ മടുക്കും. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നേരെ നീ വാ, വന്ന് ജോലി ചെയ്തോ. നീ ഇൻ്റർനാഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു എഞ്ചിനീയറോ ഡോക്ടറോ ഇലക്ട്രീഷ്യനോ ആണെങ്കിൽ നീ ഇവിടെ വരിക, ജോലി ചെയ്യുക. അത് കമ്പനികൾക്ക് കൊടുക്കുക, ഗവൺമെൻറ്റിന് കൊണ്ടുവരാം, കമ്പനികൾക്ക് കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവരുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള, ഒരു രാജ്യത്ത് മാത്രം കൊണ്ടുവരരുത്, ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ലേബേഴ്സിനെയും പ്രൊഫഷണൽസിനെയും കൊണ്ടുവന്ന് ഈ രാജ്യത്തുള്ള റിസോഴ്സസിനെ എടുത്തുകൊണ്ട് അനവധി പ്രോഡക്റ്റുകൾ ഇവിടെ എല്ലാം ഉണ്ടല്ലോ. നാച്ചുറൽ റിസോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവിധ മെറ്റൽസും ഇവിടെ ഉണ്ട്. ഇതെല്ലാം എടുക്കുകയും അതിൽ നിന്ന് അതിനെ എന്താ പറയുക പ്രോസസ്സ് ചെയ്തുകൊണ്ട് ലോകം മുഴുവൻ കയറ്റി അയക്കാൻ പറ്റും. കാറുകളാകട്ടെ എന്തു തന്നെയായിരുന്നാലും. ഇത് അടുത്തത് അവസാനമായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഡ്യൂക്കേഷനും ഹെൽത്തും. ഇപ്പം ഈ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന് യാതൊരു ക്വാളിറ്റി ഇല്ല. വെറുതെ കിട്ടിയ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അത് ഒരു ഇൻഷുറൻസിൻ്റെ അണ്ടറിലൂടെ എല്ലാവരും ഒരു ഇൻഷുറൻസ് എടുക്കണം. അതിൻ്റെ അണ്ടറിൽ ഹെൽത്ത് കെയർ ബൈ പേയ്മെൻ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, കാശ് കൊടുത്താൽ നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ ആൾക്കാർ കാശ് കൊടുത്ത് സ്കൂളിൽ പോകും, കോളേജിൽ പോകും, യൂണിവേഴ്സിറ്റി പോകും, അല്ലേ? അപ്പോൾ ഈ കാര്യം ഈ ഫ്രീ ആയതുകൊണ്ട് ഇവിടെ ആർക്കും സമയത്ത് എന്ത് കിട്ടുന്നില്ല, ചികിത്സ ലഭിക്കുന്നില്ല, നല്ല എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. ഇതും ചെയ്യണം. എല്ലാവിധ ഈ റെഡ് ടേപ്പ് ബ്യൂറോക്രസി ഉണ്ടല്ലോ, പ്രത്യേകിച്ച് വീട്, പറമ്പ്, കൺസ്ട്രക്ഷൻ, ഈ നൂറ് വർഷം മുന്നുള്ള ബൈലോസ് ഇവിടെ ആരൊക്കെ നിങ്ങൾ ബിൽഡിംഗ് ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾ സിറ്റി ഹാളിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോകുമ്പോൾ നിങ്ങൾക്കറിയാം എന്തെല്ലാം ബാരിയേഴ്സാണെന്നുള്ളത്. അതെടുത്ത് മാറ്റിക്കൊണ്ട് ഈ റെഡ് ടേപ്പ് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ Canada ഒരു അഞ്ച് കൊല്ലത്തിനുള്ളിൽ നമ്പർ വൺ ആക്കാൻ സാധിക്കും.
അല്ലാതെ പിയർ പോളിയോ ഇന്ത്യൻ ഇന്ത്യക്കാർ അവനെ പ്രസിഡൻ്റാക്കി അല്ലെങ്കിൽ നേതാവാക്കി, ചൈനീസ് ഇടപെടൽ അവിടെ ഉണ്ടായി, ഇതൊന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരിയിട്ടോ വഴക്കടിച്ചിട്ടോ കാര്യമില്ല. ഇങ്ങനെയുള്ളൊരു വിഷണറീസ് ആരെങ്കിലും വരുവാണെങ്കിൽ Canada അഞ്ചു കൊല്ലത്തിനുള്ളിൽ നമ്പർ വൺ രാജ്യമാക്കി മാറ്റാൻ സാധിക്കും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, കാണാൻ കണ്ണുള്ളവൻ കാണട്ടെ. ഇതാണ് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സ്. വീണ്ടും ഒരിക്കൽ കൂടെ like, share, comment. Good night.